നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് അവിയലുണ്ടാക്കാം. അവിയലുണ്ടാക്കാൻ വേണ്ടി കുറച്ച് ചേമ്പ്, അതുപോലെ മുരിങ്ങക്കായ്, ബീൻസ്, ക്യാരറ്റ്, ചുരക്ക എന്നിവയാണ് എടുത്തിട്ടുള്ളത്. ഇനിയും പച്ചക്കറി ചേർക്കാവുന്നതാണ്. കോവക്ക, മത്തങ്ങ, കുമ്പളങ്ങ, കൊത്തവര ഇതെല്ലാം ചേർക്കാം. ഞാൻ ഇത്രയേ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഇത്ര ആയാലും അവിയൽ നല്ല ടേസ്റ്റായിട്ട് തന്നെ നമുക്കുണ്ടാക്കാം. ഇതെല്ലാം കൂടി ഒരു ഉരുളിയിലിട്ട് കൊടുത്ത് 2 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്ത് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് അടുപ്പും വെച്ച് ഇനി തേങ്ങ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 10 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ടാവും. 3 പച്ചമുളകും കൂടി മിക്സീൻ്റെ ജാറിലിട്ട് കൊടുത്ത് 1/4 ടീസ്പൂൺ ജീരകവും ചേർത്ത് ഇതുപോലെ പൊടിച്ചെടുക്കണം. ഇനി അടുപ്പ് തുറന്ന് കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ഒരുപാട് നേരം വേവൊന്നും വേണ്ട. ഇനി തൈര് ചേർത്ത് കൊടുക്കണം. 3 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുത്ത് ഒരുപാട് അധികം പുളിയുള്ളത് എടുക്കാൻ പാടില്ല. ഒന്ന് മിക്സ് ചെയ്ത് ഇനി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്, വെളിച്ചെണ്ണ എത്ര ഒഴിച്ചാലും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഒന്ന് മിക്സ് ചെയ്ത് ഗ്യാസ് ഓഫ് ചെയ്ത് നല്ല സൂപ്പർ അവിയലായിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.